കാരണം പണ്ടൊക്കെ നമ്മൾ സിനിമാ തിയേറ്ററിൽ പോയി ഒരുപാട് ചിത്രങ്ങൾ കണ്ടിരുന്നു. പിന്നെ അത് ടെലിവിഷൻ എന്ന മാന്ത്രിക പെട്ടിയിലേക്ക് ചുരുങ്ങി. ഇപ്പോൾ നമ്മുടെ കയ്യിലെ മൊബൈൽ ഫോണിലേക്കായി നമ്മുടെ കാഴ്ചകൾ മുഴുവൻ. സിനിമയും TV പ്രോഗ്രാമും യൂട്യൂബിലെ പ്രോഗ്രാമുകളും എല്ലാം അതിൽ കൂടി കാണാറുണ്ട്. ഇവിടെ ഞാനും ഒരു ചെറിയ സെക്കൻഡിനുള്ളിൽ അത്തരത്തിലൊരു യൂട്യൂബ് ചാനൽ സ്ക്രോൾ ചെയ്ത് പോവുകയാണ്. അതിലൂടെ എൻ്റെ സമീപദേശമായ മരങ്ങാട്ടുപള്ളി സ്വദേശിയായ സന്തോഷ് ജോർജ് കുളങ്ങര ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച സഞ്ചാര പ്രോഗ്രാമുണ്ട്. ഒപ്പം ഈ കോവിഡ് കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഭക്ഷണപ്രിയരെ ഇഷ്ടപ്പെടുത്തിയ ഫുഡ് ബ്ലോഗർ ഫിറോസ് ചുട്ടിപ്പാറയുണ്ട്, മജീഷ്യൻ ഗോപിനാഥ് മുതുകാടുണ്ട്, കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ച KGFന്റെ ടീസറുണ്ട്. പിന്നെ ലോകത്തിൽ ആദ്യമായി malayalam ത്തിൽ ഫുട്ബോൾ കമന്ററി പറഞ്ഞ ഷൈജു ദാമോദറിന്റെ കമന്ററിയുമുണ്ട്. ഇതെല്ലാം ചേർത്തൊരു ചെറിയ സെക്കൻഡിനുള്ളിൽ അവതരിപ്പിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ആ ഹർഷാരവം ഉണ്ടാവണം എന്ന പ്രാർത്ഥനയോടെ ആരംഭിക്കുകയാണ്. ചാനൽ നമുക്ക് ഓൺ ചെയ്യാം.
കൊക്കേഷ്യൻ പർവ്വതനിരകൾക്കും കരിങ്കടലുമിടയിൽ ഒരു കൊച്ചു ദേശമുണ്ട്. ഏഷ്യയുടെയും യൂറോപ്പിന്റെയും സ്വഭാവ സവിശേഷതകൾ കൂടി ചേർന്ന ഒരു കൊച്ചു രാജ്യം, ജോർജിയ. ജോസഫ് സ്റ്റാലിന്റെ ജന്മദേശം. സോവിയറ്റ് യൂണിയൻ എന്ന മഹാശക്തിക്ക് മുൻപിൽ പതിറ്റാണ്ടുകളോളം ഓച്ചാനിച്ചു നിൽക്കേണ്ടി വന്ന ഒരു കൊച്ചു രാജ്യം ജോർജിയ. ഒരു സവിശേഷ ഭൂമികയാണ്. സഞ്ചാരത്തിന്റെ കാണാ കാഴ്ചകൾ ജോർജിയയിലൂടെ. സഞ്ചാരം.
ഇത് കൊള്ളാട്ടോ. ഇത് നമുക്ക് യൂട്യൂബ് തന്നൊരു സാധനമാണ്. ഇത് ഫുള്ള് കത്തിക്കാനുള്ള ഐറ്റമാണ്. ഇത് വടി, ഒരു കിണ്ണം, ഒരു വട. ഇത് കണ്ട, ഇതിങ്ങനെ കുത്താൻ ഇങ്ങനെ ഇഞ്ചി മുളക് ഗാർലിക് പേസ്റ്റ് ഒക്കെ ഉണ്ടാക്കാൻ നല്ല ഉഗ്ര സാധനമാണ്. ഇത് യൂട്യൂബ് തന്നാണ്. ഇത് എന്താണെന്ന് നമുക്ക് പിടികിട്ടില്ല. ഇങ്ങനെ കുത്തിയിട്ട് ഇതിങ്ങനെ ഇളക്കാൻ പറ്റും. എന്താണ് സാധനം അടിപൊളിയായിട്ടുണ്ട്. ലക്ഷ്മണ, നീ നോക്ക്. എന്തായാലും ഇത് കൊള്ളാം. ഇത് നമുക്ക് ഇങ്ങനെ കിണാ കിണാ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. എന്തായാലും ഇത് കളയുന്നില്ല, ഇത് നമ്മൾ സൂക്ഷിച്ച് വെക്കാണ്. നമ്മൾ ഒരുപാട് നന്ദിയുണ്ട്. നമ്മളിത് എടുത്തു വെക്കാൻ പോണ്. Thank you.
ചോദ്യത്തിന്റെ ഉത്തരം മനസ്സിനെ ഒരിക്കലും അസ്വസ്ഥമാക്കാതിരിക്കുക എന്നുള്ളതാണ്. മനസ്സിനെ നിയന്ത്രിച്ചു പിടിക്കാൻ പഠിക്കണം. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആരോ പറഞ്ഞതുപോലെ ചിതയിൽ നിന്ന് നമുക്ക് എണീറ്റ് പോരാൻ സാധിക്കും, പക്ഷെ നമ്മുടെ ചിന്തകളിൽ നിന്ന് നമുക്കൊരിക്കലും എണീറ്റ് പോരാൻ സാധിക്കില്ല. അത് നമ്മുടെ മനസ്സുകളെ കീഴടക്കുന്നത് ദുഷിചിന്തകളാണെങ്കിൽ നമുക്കൊരിക്കലും അതിൽ പുറത്തു ചാടാൻ പറ്റില്ല. നമ്മുടെ മനസ്സിനെ അള്ളി പിടിച്ചിരിക്കും. ചോര കൊണ്ടെഴുതിയ കഥയാണിത്. മഷി കൊണ്ട് മുന്നോട്ട് മായ്ക്കാനാവില്ല. വീണ്ടും തുടരണമെങ്കിൽ ചോര തന്നെ വേണ്ടിവരും. അവരോടെല്ലാം ചെന്ന് പറ, ഞാൻ തിരിച്ചു വരുന്നെന്ന്. എന്റെ KGF വീണ്ടെടുക്കാം.
Violence, violence, violence. I don't like that. I avoid. But violence likes me. I can't avoid.
ഇനിയാണ് ഞാൻ ആദ്യം പറഞ്ഞ ആ പോർച്ചുഗലിന് വേണ്ടിയുള്ള കമന്ററി. ടൈറ്റിൽ അങ്ങോട്ട്.
വീർപ്പടക്കി പിടിച്ച്, ശ്വാസമടക്കി പിടിച്ച് Sochi. Portugal 3-2-3. Free kick Ronaldo എടുക്കുന്നു. Free kick Cristiano Ronaldo. ഈ മൈതാനം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ഈ ഒരു അസുലഭ നിമിഷത്തിന് വേണ്ടി. പോർച്ചുഗലിന്റെ ഫിനിക്സ് പക്ഷിയുടെ കൂട്ടിൽ നിന്ന് പിറവിയെടുക്കുന്ന മനോഹരമായ കാഴ്ചയ്ക്ക് വേണ്ടി റൊണാൾഡോ എടുക്കുന്നു. റൊണാൾഡോ, നിങ്ങൾ ഇത് കാണുക. ഈ ഭൂഗോളത്തിൽ why this man called a genius? Football ലോകത്തിലെ ജീനിയസ് എന്ന് വിളിപ്പേരിന് പോർച്ചുഗലിന്റെ ഈ പ്രിയപുത്രൻ എങ്ങനെ അർഹനാകുന്നുവെന്ന് അടിവരയിട്ട് കാണിച്ചിരുന്ന goal. Ronaldo over the ball. It's 3-3. My goodness, what a goal! Beautiful goal. mazhavil പോലെ ആ നെറ്റിനെ പുണർന്ന മനോഹരമായ കാഴ്ച അടയാളപ്പെടുത്തുക കാലമേ ഇത് ഘടികാരങ്ങൾ നിൽക്കുന്ന സമയം. റൊണാൾഡോ நான் வந்துட்டேன்னு சொல்லி, റോണോ வந்துட்டேன்னு சொல்லி, Ronaldo.
Thank you, thank you very much. ഇനിയും ഒരുപാട് സമയം നമുക്ക് എടുക്കാനില്ല, അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു കൈയ്യടിയോട് കൂടി നിന്നാൽ ഞാൻ പൊക്കോളാം. Thank you. ഇനി വീണ്ടും നമുക്ക് മനോഹരമായ ഒരു ഡാൻസ് പ്രോഗ്രാമിലേക്ക് പോകാം. വളരെ വ്യത്യസ്തമാർന്ന മനോഹരമായ ഒരു ഡാൻസിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. നിറഞ്ഞ കൈയ്യടിയോട് കൂടി നമ്മുടെ പ്രിയപ്പെട്ട ഡാൻസേഴ്സിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.